അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ മൻ ഉർസില റഹ്മത്തൽ ലിൽ ആലമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഇൻ ഉരീദു ഇല്ലൽ ഇസ്ലാഹ മസ്തതഅതു വമാ തൗഫീഖി ഇല്ലാ ബില്ലാ അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. പ്രിയപ്പെട്ടവരെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിച്ച സ്വഹാബികളിൽ പ്രമുഖരുടെ കഥയാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെ മനസ്സിലാക്കാനും പഠിക്കാനും അവരെ പോലെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിക്കാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആമീൻ. ഇന്നലെയും മിനിഞ്ഞാന്നൊക്കെ നമ്മൾ പറഞ്ഞ ചരിത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു രംഗമായിരുന്നു ഉഹുദ് യുദ്ധമെന്ന് പറയുന്നത്. ഒരുപാട് പരീക്ഷണങ്ങൾ, ഒരുപാട് പ്രയാസങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നേരിട്ട ഒരു യുദ്ധമാണ് ഉഹുദ്. ഒരുപാട് സ്വഹാബികൾ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഏറെ പ്രിയപ്പെട്ട പിതൃവ്യൻ ഹംസ റളിയല്ലാഹു തആല അൻഹു അടക്കമുള്ള ഒരുപാട് സ്വഹാബികൾ ഷഹീദായി പോയ യുദ്ധം. ഉഹുദ് യുദ്ധം ഇങ്ങനെ കൊടുമ്പിരി കൊണ്ടിരിക്കുന്ന സമയത്ത് ശത്രുക്കളും വിശ്വാസികളും രൂക്ഷമായ ഏറ്റുമുട്ടൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. സ്വഹാബികളിൽ പലരും സ്വഫ് തെറ്റി ഛിന്ന ഭിന്നമായി പോയിട്ടുണ്ട്. പല ഭാഗങ്ങളിൽ യുദ്ധ യുദ്ധക്കളത്തിൻ്റെ പല ഭാഗങ്ങളിലാണ് സംഘട്ടനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബികളുടെ ചെറിയൊരു വലയത്തിൻ്റെ നടുവിലിങ്ങനെ നിൽക്കുകയാണ്. ആ സമയത്താണ് യുദ്ധഭൂമിയിലൂടെ ഒരു സ്ത്രീ ഇങ്ങനെ ഓടി നടക്കുന്നത് കാണുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുത്ത് ആ സ്ത്രീ എത്തി. അവരുടെ കയ്യിൽ ഒരു കടാരയുണ്ടായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചു, എവിടേക്കാണ് യുദ്ധഭൂമിയിലൂടെ ഓടി നടക്കുന്നത്? ശത്രുക്കളുടെ കയ്യിൽ പെട്ടാൽ അവരിൽ യോദ്ധാക്കളുണ്ട്, കുതിര പടയാളികളുണ്ട്, അവരുടെ എങ്ങാനും മുന്നിൽ പെട്ടാൽ അവർ നിങ്ങളെ വകവരുത്തില്ലേ? ആ വനിത വിളിച്ചു പറഞ്ഞു, യാ റസൂലല്ലാ, എൻ്റെ കയ്യിലെ ഈ കടാര കൊണ്ടോ? യാ റസൂലല്ലാ, എൻ്റെ നേർക്ക് ആര് വന്നാലും അവൻ്റെ മാറ് ഞാൻ ഈ കടാര കൊണ്ട് പിളർത്തിക്കളയും. യുദ്ധം കൊടുമ്പിരി കൊണ്ടിരിക്കുന്ന ഉഹുദിൻ്റെ രണാങ്കണത്തിൽ വിശ്വാസികളായിരിക്കുന്ന പരിക്കേറ്റവരെ ശുശ്രൂഷിക്കുകയും ആശ്വാസം പകരുകയും അവർക്ക് വെള്ളവും ഭക്ഷണവും എത്തിച്ചു കൊടുക്കുകയും ചെയ്യുന്ന ഒരു ധീരയായ ഒരു വനിത, മഹദിയായ ഉമ്മു സുലൈം റളിയല്ലാഹു തആല അൻഹയായിരുന്നു അത്. അൻസ്വാരിയായ സ്വഹാബി വനിതയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജ്റ ചെയ്തെത്തുന്നതിന് മുമ്പ് തന്നെ ഇസ്ലാമിലേക്ക് കടന്നു വന്ന മഹദിയാണ് ഉമ്മു സുലൈം റളിയല്ലാഹു തആല അൻഹ.
മഹാനായ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സഹകാരിയായി, സഹായിയായി, സേവകനായി എല്ലായ്പ്പോഴും ഉണ്ടായിരുന്നു. ആ അനസ് ബിൻ മാലിക് റളിയല്ലാഹു തആല അൻഹുവിൻ്റെ ഉമ്മയാണ് ഉമ്മു സുലൈം റളിയല്ലാഹു തആല അൻഹ. അവര് ആദ്യകാലത്ത് ഇസ്ലാമിലേക്ക് കടന്നു വന്നതാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിശുദ്ധ ദീനിൻ്റെ പ്രചരണം മക്കയിൽ ആരംഭിച്ചപ്പോൾ തന്നെ മഹദിയായ ഉമ്മു സുലൈം റളിയല്ലാഹു തആല അൻഹ ഇസ്ലാമിലേക്ക് കടന്നു വന്നു. ഈ വാർത്ത കേട്ടിട്ടാണ് ഭർത്താവ് മാലിക് ബിൻ നളർ വീട്ടിലേക്ക് വരുന്നത്. അയാളാകെ ദേഷ്യപ്പെട്ടു. അയാള് ഉമ്മു സുലൈം റളിയല്ലാഹു തആല അൻഹയെ ഇസ്ലാമിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ ഒരുപാട് ശ്രമിച്ചു നോക്കി. പക്ഷെ അവരൊരിക്കലും പിന്മാറുന്ന ലക്ഷണമുണ്ടായിരുന്നില്ല. അത്രക്ക് ദൃഢമായിരുന്നു അവരുടെ വിശ്വാസം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കണ്ടിട്ടില്ല, കേട്ടിട്ടേ ഉള്ളൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നേരിട്ട് അനുഭവിച്ചിട്ടില്ല. സ്വഹാബികളിൽ മിക്കവാറും ആളുകളും മക്കയിൽ തന്നെയാണ്. മദീനയിൽ കുറച്ചുപേര് മാത്രമേ ഇസ്ലാമിലേക്ക് കടന്നു വന്നിട്ടുള്ളൂ. അപ്പോഴാണ് സ്വന്തം ഭർത്താവിന് പോലും കീഴൊതുങ്ങാതെ വിശുദ്ധ ഇസ്ലാമിലേക്ക് ഈമാൻ ഉറച്ച് അവർ കടന്നു വരുന്നത്. തൻ്റെ കൊച്ചുമകൻ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു, ആ അനസ് ഇങ്ങനെ കൊച്ചുകുട്ടിയാണ്. കുട്ടിയെങ്ങനെ താരാട്ടുമ്പോൾ അവർ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ് എന്നിങ്ങനെ ചൊല്ലിക്കൊടുക്കും. ആ താരാട്ട് കേട്ടിട്ടാണ് കൊച്ചു അനസ് ഇങ്ങനെ മയക്കത്തിലേക്ക് വീഴുന്നത്. മാലിക് ബിൻ നളർ വീട്ടിലേക്ക് കടന്നു വരുമ്പോൾ ഭാര്യ ഉമ്മു സുലൈം തൻ്റെ കൊച്ചു മകനെ മടിയിലിരുത്തിയിട്ട് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ വ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാ എന്ന് പറയുന്നു. ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദ് റസൂലുള്ളാ എന്ന് താരാട്ട് പാടി കൊടുക്കുന്നു. അയാളുടെ നിയന്ത്രണം നഷ്ടപ്പെട്ടു. അയാളാകെ ദേഷ്യപ്പെട്ട് അയാൾ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോവുകയാണ്. ആ യാത്രയിൽ അയാൾ നേരെ ഷാമിലേക്കാണ് പോയത്. പക്ഷേ ഷാമിലേക്കുള്ള യാത്രയിൽ വഴിയിൽ വെച്ചിട്ട് ഒരു ഏറ്റുമുട്ടലിൽ അയാൾ കൊല്ലപ്പെട്ടു. ആ വാർത്തയാണ് മഹദിയായ ഉമ്മു സുലൈം റളിയല്ലാഹു തആല അൻഹക്ക് ലഭിക്കുന്നത്. അവർ ക്ഷമിച്ചു, ഭർത്താവിന് നഷ്ടപ്പെട്ടു പോയി. എന്നാലും ഈമാനികമായ ആവേശം ചോർന്നു പോകാൻ പാടില്ലല്ലോ. പിഞ്ചു പൈതലിനെ നെഞ്ചോട് ചേർത്ത് പിടിച്ചിട്ട് എപ്പോഴാണോ അനസ് മുല കൂടി നില നിർത്തുന്നത് അതുവരെ ഈ കുഞ്ഞിന് ഞാൻ മുല കൊടുക്കും. അവൻ്റെ ചുണ്ടുകളിൽ ഞാൻ പകർന്നു കൊടുക്കുന്ന ഈ അമ്മിഞ്ഞ പാലിനൊപ്പം അവൻ്റെ ഹൃദയത്തിലേക്ക് ഞാൻ ഈമാനിൻ്റെ വെളിച്ചം കൂടി പകർന്നു കൊടുക്കുമെന്ന് പറഞ്ഞ് ആ താരാട്ടുപാട്ട് പാടിയിട്ടാണ് ആ ഉമ്മ അനസ് റളിയല്ലാഹു തആല അൻഹുവിനെ വളർത്തിക്കൊണ്ടുവന്നത്. കാലം കുറെ മുന്നോട്ട് പോയി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബികളും മക്കയിൽ നിന്ന് ഹിജ്റ ചെയ്ത് മദീനയിലെത്തി. കുറച്ചു കഴിഞ്ഞപ്പോൾ തൻ്റെ പിഞ്ചു മകൻ അനസ് ബിൻ മാലിക് റളിയല്ലാഹു തആല അൻഹു പത്ത് വയസ്സേ ആയിട്ടുള്ളൂ. ആ മകനെയും പിടിച്ചിട്ട് ഉമ്മ ഉമ്മു സുലൈം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സന്നിധിയിൽ എത്തിച്ചേരുകയാണ്. എന്നിട്ട് പറയാണ്, യാ റസൂലല്ലാഹ്, അങ്ങേക്ക് എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ ആവശ്യങ്ങളുണ്ടാകും.
എന്നെക്കൊണ്ടത് നിവർത്തിച്ചു തരാൻ ചിലപ്പോൾ പറ്റി എന്ന് വരില്ല. എൻ്റെ ഈ പൊന്നോമന മോൻ യാ റസൂലല്ലാ അങ്ങയുടെ കൂടെ നിൽക്കട്ടെ, അവനെ അങ്ങ് പഠിപ്പിക്കണം, അങ്ങയുടെ എന്തെങ്കിലും സഹായത്തിന് അവൻ ഒരു ശല്യവുമില്ലാതെ അങ്ങയുടെ കൂടെ ഉണ്ടാകും. അന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെ പത്ത് വയസ്സിൽ ചേർന്ന് നിന്നതാണ് അനസ് റളിയല്ലാഹു തആല അൻഹു. വഫാത്ത് വരെ നബി തങ്ങളുടെ കൂടെ ഒരു സേവകനായി, ഒരു ഖാദിമായി അനസ് റളിയല്ലാഹു തആല അൻഹു ഉണ്ടായിരുന്നു. ഉമ്മു സുലൈം റളിയല്ലാഹു തആല അൻഹയുടെ വിവാഹം, രണ്ടാമത്തെ വിവാഹം ചരിത്രത്തിൽ വലിയൊരു സംഭവമാണ്. മാലിക് വധിക്കപ്പെട്ടതിന് ശേഷം ഒരുപാട് ആളുകൾ വിവാഹാന്വേഷണവുമായി വന്നു. അപ്പോഴൊക്കെ അനസ് ചെറിയ കുഞ്ഞാണ്. തൻ്റെ മകനെ ആലോചിച്ചുകൊണ്ട് ഉമ്മു സുലൈം റളിയല്ലാഹു തആല അൻഹ വിവാഹത്തിന് തയ്യാറായില്ല. അങ്ങനെയുള്ള അന്വേഷണങ്ങൾക്കിടയിലാണ് മദീന നിവാസികളിൽപ്പെട്ട അബൂ ത്വൽഹ എന്നയാൾ വിവാഹാന്വേഷണവുമായി വരുന്നത്. ഉമ്മു സുലൈം റളിയല്ലാഹു തആല അൻഹ പറഞ്ഞു, അബാ ത്വൽഹ, നിങ്ങളെപ്പോലെയുള്ള ആളുകളുടെ വിവാഹാന്വേഷണം നിരസിക്കപ്പെടേണ്ടതല്ല. പക്ഷേ ഞാൻ വിശ്വാസിയാണ്. ഏകനായ അള്ളാഹുവിലും അവൻ്റെ തിരുദൂതരായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലും അടിയുറച്ച് വിശ്വസിക്കുന്ന ഒരു വിശ്വാസിനിയാണ്. നിങ്ങളാണെങ്കിലോ ഒരു അവിശ്വാസിയും. അതുകൊണ്ട് നിങ്ങളെ എനിക്ക് വിവാഹം കഴിക്കാൻ സാധ്യമല്ല. ഇനി വിവാഹം കഴിക്കണമെന്ന് നിർബന്ധമാണെങ്കിൽ എനിക്കൊരു നിബന്ധനയേ ഉള്ളൂ. എനിക്ക് മഹറായി നിങ്ങൾ പകരം നൽകേണ്ടത് വിശ്വാസമാണ്. നിങ്ങൾ ഇസ്ലാമിലേക്ക് കടന്നു വരണം. ഇസ്ലാം മഹറായി സ്വീകരിച്ചിട്ടാണ് അബൂ ത്വൽഹ റളിയല്ലാഹു തആലാൻഹു ഉമ്മു സുലൈം റളിയല്ലാഹു തആലാൻഹയെ വിവാഹം കഴിക്കുന്നത്. ചരിത്രം രേഖപ്പെടുത്തുന്നത് അത്രമേൽ അമൂല്യമായ മറ്റൊരു മഹറുണ്ടാവില്ല എന്ന. കാരണം അബൂ ത്വൽഹ റളിയല്ലാഹു തആലാൻഹുവിൻ്റെ ഇസ്ലാമിന് വഴിവെച്ചത് മഹദിയായ ഉമ്മു സുലൈം റളിയല്ലാഹു തആലാൻഹയുമായുള്ള വിവാഹമായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സന്ദർശിക്കുന്ന അപൂർവം വീടുകളിലൊന്നായിരുന്നു ഉമ്മു സുലൈം റളിയല്ലാഹു തആലാൻഹയുടെ വീട്. ചില ദിവസങ്ങളിൽ നല്ല ചൂടുണ്ടാവുന്ന സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉച്ച കഴിഞ്ഞിട്ട് ഇങ്ങനെ നടക്കാനിറങ്ങും. ആ നടത്തം ചെന്ന് അവസാനിപ്പിക്കുന്നത് പലപ്പോഴും അബൂ ത്വൽഹ റളിയല്ലാഹു തആലാൻഹുവിൻ്റെ വീട്ടിലായിരിക്കും. അവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വരുന്നതും കാത്തിട്ട് ഉമ്മു സുലൈം റളിയല്ലാഹു തആലാൻഹ ഈത്തപ്പഴവും ഭക്ഷണമൊക്കെ തയ്യാറാക്കിയിട്ട് ഇങ്ങനെ കാത്തു നിൽക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വെയിലാറുന്നത് വരെ ചിലപ്പോൾ ആ വീട്ടിൽ തങ്ങും, അവിടെ വിശ്രമിക്കും. ചിലപ്പോൾ അവിടെ നിസ്കരിച്ച് ഇബാദത്തിൽ മുഴുകി ചിലപ്പോൾ ഒന്ന് കിടന്നുറങ്ങുകയും ചെയ്യും. ഒരു ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വീട്ടിൽ വന്ന് നല്ല ദാഹമുണ്ടായിരുന്നു. അവിടെ ഒരു തോൽപാത്രം ഉണ്ടായിരുന്നു. ആ തോൽപാത്രം ഇങ്ങനെ കെട്ടിത്തൂക്കിയതാണ്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇനി ആ തോൽപാത്രം അഴിക്കാനൊന്നും ആവശ്യപ്പെടേണ്ടെന്ന് കരുതിയിട്ട് ആ തോൽപാത്രത്തിൽ നിന്ന് നിന്ന് തന്നെ വെള്ളം കുടിച്ചു.
വീട്ടുകാരെ ബുദ്ധിമുട്ടിക്കണ്ടെന്ന് കരുതിയിട്ടാ. ഈ കാഴ്ച ഉമ്മു സുലൈം റളിയല്ലാഹു തആല അൻഹ കണ്ടു. അവരാ തോൽപാത്രം വെട്ടി താഴെ വെച്ചു. ഇനി എപ്പോഴൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എൻ്റെ വീട്ടിൽ വന്നാലും എൻ്റെ വീട്ടിൽ നിന്നൊരു പ്രയാസം മുത്തുനബിക്ക് ഉണ്ടാവാൻ പാടില്ല. മറ്റൊരു ദിവസം ഇതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വീട്ടിൽ വന്നപ്പോൾ ഉമ്മു സുലൈം റളിയല്ലാഹു തആല അൻഹ നബി തങ്ങളെ സൽക്കരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഈത്തപ്പഴവും നെയ്യും ഒക്കെ തയ്യാറാക്കി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുത്തേക്ക് ചെന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഞാൻ നോമ്പ് നോറ്റിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ വീട്ടിൽ വെച്ചിട്ട് നിസ്കരിച്ചു. എന്നിട്ട് ദീർഘമായി ഉമ്മു സുലൈം റളിയല്ലാഹു തആല അൻഹയ്ക്ക് വേണ്ടി ദുആ ചെയ്തു. അവരെ പറഞ്ഞു, യാ റസൂലല്ലാഹ്, നിങ്ങൾ എനിക്ക് വേണ്ടി എൻ്റെ കുടുംബത്തിന് വേണ്ടിയൊക്കെ ദുആ ചെയ്തല്ലോ, എനിക്ക് ഒരു പ്രത്യേക ആവശ്യമുണ്ട്. നബി തങ്ങൾ ചോദിച്ചു, എന്താണത്? എൻ്റെ മകൻ അങ്ങയുടെ ഖാദിമായ അനസിന് വേണ്ടിയിട്ട് പ്രത്യേകം ദുആ ചെയ്യണേ. അനസ് റളിയല്ലാഹു തആല അൻഹു ആ സംഭവം വിശദീകരിക്കുന്നുണ്ട്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എനിക്ക് വേണ്ടി ദുനിയാവിലുള്ള എല്ലാ കാര്യങ്ങൾക്കും ആഖിറത്തിലുള്ള എല്ലാ കാര്യങ്ങൾക്കും വേണ്ടി ദുആ ചെയ്ത് അങ്ങനെ കുറേ കഴിഞ്ഞിട്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അന്ന് വീട്ടിൽ നിന്ന് തിരിച്ചു പോയത്. നബി തങ്ങൾ തിരിച്ചു പോയപ്പോൾ ഉമ്മു സുലൈം റളിയല്ലാഹു തആല അൻഹ, എൻ്റെ ഉമ്മ, എൻ്റെ കയ്യിൽ ഒരു പാത്രത്തിൽ കുറച്ച് ഈത്തപ്പഴം തന്നിട്ട് പറഞ്ഞു, ഇന്ന് നബി തങ്ങൾ നമ്മൾ വീട്ടിൽ നിന്നൊന്നും കഴിച്ചിട്ടില്ല, നോമ്പുകാരനായിരുന്നല്ലോ, ഇന്ന് നോമ്പ് തുറക്കാനുള്ള വിഭവം നമുക്ക് കൊടുത്തയക്കാം. ആ ഈത്തപ്പഴം ഒരു പാത്രത്തിൽ നിറച്ചിട്ട് ഞാൻ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നോമ്പ് തുറക്കാനുള്ള വിഭവമായി അത് കൊണ്ടുപോയി എന്ന് അനസ് റളിയല്ലാഹു തആല അൻഹു പറയുന്നത് ചരിത്രത്തിൽ നമുക്ക് കാണാൻ പറ്റും. അനസ് റളിയല്ലാഹു തആല അൻഹു പറയുന്ന മറ്റൊരു സംഭവമുണ്ട്. എനിക്കൊരു കുഞ്ഞനിയൻ പിറന്നു, അബ്ദുള്ള. ഒരു രാത്രിയായിരുന്നു ആ കുഞ്ഞ് പിറന്നത്. എൻ്റെ ഉമ്മ ഉമ്മു സുലൈം പറഞ്ഞു, ഈ കുഞ്ഞിനെയുമായിട്ട് നീ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചാര ചെല്ലണം, എന്നിട്ട് നിൻ്റെ അനിയന് ആദ്യം മധുരം കൊടുക്കുന്നത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാവണം. എൻ്റെ കയ്യിൽ കുറച്ച് ഈത്തപ്പഴവും തന്നു. അങ്ങനെ ഞാൻ അപ്പോൾ പിറന്നു വീണ എൻ്റെ കുഞ്ഞനിയനെയും പിടിച്ചിട്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കലേക്ക് ചെന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈത്തപ്പഴം വായിലിട്ട് ചവച്ചിട്ട് ആ കുഞ്ഞിൻ്റെ വായിലിങ്ങനെ വെച്ചു കൊടുത്തിട്ട് ആ കുഞ്ഞിനെ അബ്ദുള്ള എന്ന് പേര് വിളിച്ചു. ആ കുഞ്ഞിന് ബർക്കത്തിന് വേണ്ടി ദുആ ചെയ്തു. ചരിത്രം രേഖപ്പെടുത്തുന്നത് അബ്ദുള്ള എന്ന ആ കുഞ്ഞിന് പിന്നീടുണ്ടായ ഏഴ് മക്കളും ഹാഫിളീങ്ങളായി മാറി. അള്ളാഹു തആല മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രാർത്ഥനയുടെ ഉത്തരമെന്നോണമാണ് ആ മക്കൾക്ക് ആ സൗഭാഗ്യം നൽകിയത് എന്ന് ചരിത്രത്തിൽ കാണാൻ പറ്റും. ഇങ്ങനെ പലപ്പോഴും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സന്ദർശിക്കുന്ന ഒരു വീടായിരുന്നു അബൂ തൽഹ റളിയല്ലാഹു തആല അൻഹുവിൻ്റെ, അനസ് ബിൻ മാലിക് റളിയല്ലാഹു തആല അൻഹുവിൻ്റെ, ഉമ്മു സുലൈം റളിയല്ലാഹു തആല അൻഹയുടെ വീട്.
ഒരു ദിവസം ഇങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉച്ച തിരിഞ്ഞ് വീട്ടിലെത്തി. നല്ല വെയിലാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ വീട്ടിലെ ഒരു കട്ടിലിൽ കയറി കിടന്നു. ആ സമയത്ത് ഉമ്മു സുലൈം റളിയല്ലാഹു തആല അൻഹ വീട്ടിലുണ്ടായിരുന്നില്ല. പുറത്തുപോയ ഉമ്മു സുലൈം റളിയല്ലാഹു തആല അൻഹ വീട്ടിലേക്ക് വന്നപ്പോൾ കണ്ടത് വീട്ടിലെ ഒരു കട്ടിലിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കിടന്നുറങ്ങുന്നു. ആ പൊരി വെയിലിൽ അവിടുത്തെ നെറ്റിത്തടത്തിൽ നിന്ന്, അവിടുത്തെ തിരുശരീരത്തിൽ നിന്ന് വിയർപ്പ് കണങ്ങളിങ്ങനെ ഒലിച്ചിറങ്ങുന്നു. അവർ വീടിൻ്റെ അകത്തേക്ക് പോയി. എന്നിട്ട് ചെറിയൊരു പാത്രവുമായി വന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശരീരത്തിൽ നിന്ന് ഒലിച്ചിറങ്ങുന്ന ആ വിയർപ്പ് കണങ്ങളിങ്ങനെ ആ പാത്രത്തിലേക്ക് ശേഖരിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കണ്ണു തുറന്നത്. നബി തങ്ങൾ ചോദിച്ചു, എന്താണ് ഉമ്മു സുലൈം ചെയ്തുകൊണ്ടിരിക്കുന്നത്, എന്താ ചെയ്യുന്നത്? ഉമ്മു സുലൈം റളിയല്ലാഹു തആല അൻഹ പറഞ്ഞു, യാ റസൂലല്ലാഹ്, ഞാൻ അങ്ങയുടെ വിയർപ്പ് കണങ്ങൾ ശേഖരിക്കുകയാണ്. യാ റസൂലല്ലാഹ് നർജു ബറക്കത്തഹു ലിസുബിയാനിന, ഞങ്ങളുടെ മക്കൾക്ക് ഇതിൻ്റെ ബറക്കത്ത് കിട്ടണം. ഞങ്ങൾക്ക് അങ്ങയെ കാണാൻ പറ്റി, ഒരു പക്ഷേ ഞങ്ങളുടെ മക്കൾക്ക്, അവരുടെ പേരമക്കൾക്ക് അങ്ങയെ അനുഭവിക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ അങ്ങയുടെ വിയർപ്പ് തുള്ളികളെങ്കിലും അവർക്ക് അനുഭവിക്കാൻ പറ്റിയാലോ എന്ന് കരുതിയിട്ട് ഞാനത് ശേഖരിക്കുകയാണ്. താബികളിൽ പ്രധാനിയായ മുഹമ്മദ് ബിൻ സീരീൻ റഹ്മത്തുള്ളാഹി അലൈഹി വളരെ പ്രമുഖനായ ഒരു താബിയാണ്. അദ്ദേഹം പറയുന്നുണ്ട്, ഞാൻ ഈ സംഭവം കേട്ടിട്ട് ഉമ്മു സുലൈം ബീവിയുടെ അടുക്കൽ ചെന്നിട്ട് അവരോട് ചോദിച്ചു, നിങ്ങളുടെ പാത്രത്തിലുള്ള നബി തങ്ങളുടെ വിയർപ്പിൽ നിന്ന് ഒരൽപ്പം എനിക്ക് തരുമോ? അന്നും അതവിടെ ശേഖരിച്ച് അവർ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. മുഹമ്മദ് ബിൻ സീരീൻ എന്നവർക്ക് അതിൽ നിന്ന് അല്പം അവർ ബർക്കത്തിന് വേണ്ടി അവർ കൊടുക്കുകയും മുഹമ്മദ് ബിൻ സീരീൻ എന്നവർ വീട്ടിൽ കൊണ്ടുപോയിട്ട് അത് സൂക്ഷിക്കുകയും അത് പിന്നീട് തൻ്റെ പിൻതലമുറക്കാർക്ക് അത് പകർന്നു കൊടുക്കുകയും ചെയ്തു എന്ന് ചരിത്രത്തിൽ കാണാൻ പറ്റും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വിയർപ്പായാലും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശരീരത്തിൽ നിന്ന് അവിടുത്തെ തിരുമുടിയായാലും എല്ലാം വളരെ ഷറഫാക്കപ്പെട്ടതായിരുന്നു, ബറക്കത്താക്കപ്പെട്ടതായിരുന്നു. അവിടുത്തെ ശരീരത്തിൽ നിന്ന് പുറത്തു വരുന്ന രക്തം പോലും ശേഖരിക്കാൻ സ്വഹാബികൾ തിക്കും തിരക്കും കൂട്ടുമായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വുളൂ ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ബാക്കി വെള്ളം ബറക്കത്തിന് വേണ്ടി ശേഖരിക്കാൻ മഹാന്മാരായ സ്വഹാബികൾ തിക്കും തിരക്കും കൂട്ടുമായിരുന്നു. ഇങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വല്ലാതെ സ്നേഹിച്ച്, ആ സ്നേഹത്തിന് അതിർവരമ്പുകളില്ല, അതിങ്ങനെയേ ചെയ്യാൻ പറ്റൂ എന്നില്ല. ഉമ്മു സുലൈം റളിയല്ലാഹു തആല അൻഹയോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരിക്കലും വിയർപ്പ് ശേഖരിക്കാൻ വേണ്ടി പറഞ്ഞിട്ടില്ല. പക്ഷെ അവർ ശേഖരിച്ചപ്പോൾ അത് ബറക്കത്തിന് വേണ്ടിയാന്ന് പറഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അത് സമ്മതിച്ചു കൊടുക്കുന്നു. ഇങ്ങനെ അതിരുകളില്ലാത്ത, നിർവചനമില്ലാത്ത വല്ലാത്തൊരു വികാരമാണ് വിശ്വാസികൾക്ക്, പ്രത്യേകിച്ച് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെ ജീവിച്ചിരുന്ന സ്വഹാബികൾക്ക് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള ഇഷ്ഖ് എന്ന് പറയുന്നത്, മഹബ്ബത്ത് എന്ന് പറയുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉമ്മു സുലൈം റളിയല്ലാഹു തആല അൻഹയുടെ വീട്ടിലുള്ള എല്ലാ ആളുകളോടും ഇങ്ങനെ തന്നെയാണ് പെരുമാറിയിരുന്നത്. അനസ് റളിയല്ലാഹു തആല അൻഹുവിന് ഒരു കൊച്ചനിയനുണ്ടായിരുന്നു. അബൂ ഉമൈർ എന്നാണ് ആ അനിയൻ്റെ പേര്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വീട്ടിൽ വരുമ്പോഴൊക്കെ ഈ കൊച്ചു കുട്ടിയെ ഇങ്ങനെ കളിപ്പിക്കും. ഒരു ദിവസം നബി തങ്ങൾ വീട്ടിൽ വന്നപ്പോൾ അബൂ ഉമൈർ ആകെ ദുഃഖിതനായിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്, കൊച്ചു കുട്ടിയാണ്. നബി തങ്ങൾ ചോദിച്ചു, ഉമ്മു സുലൈം, എന്തു പറ്റി ഇന്ന് അബൂ ഉമൈറിന്? പഴയ ഉന്മേഷമൊന്നുമില്ലല്ലോ. അവർ പറഞ്ഞു, യാ റസൂലല്ലാ, അബൂ ഉമൈർ കളിക്കുന്ന ഒരു ചെറിയൊരു കുരുവി ഉണ്ടായിരുന്നു. അവൻ്റെ കൂടെ ഇങ്ങനെ ഓടിച്ചാടി നടക്കുന്ന അവൻ കളിപ്പിക്കുന്ന ഒരു കുരുവി, അത് മരിച്ചുപോയി യാ റസൂലല്ലാ. അതിൻ്റെ ജീവൻ നഷ്ടപ്പെട്ടതിൻ്റെ സങ്കടത്തിൽ ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കുകയാണ്, ദുഃഖിച്ചിരിക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അബൂ ഉമൈറിനെ ആ കൊച്ചു കുട്ടിയെ ഇങ്ങനെ ചേർത്ത് പിടിച്ചിട്ട് തലയിൽ ഇങ്ങനെ തടവി എന്നിട്ട് ചോദിച്ചു, യാ അബാ ഉമൈർ മാ ഫഅല നുഗൈർ, അബൂ ഉമൈർ എന്തു പറ്റി നിന്റെ കൊച്ചു കുരുവിക്ക്? അതിൽ സങ്കടപ്പെടേണ്ട, അത് സാരല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ കുഞ്ഞിനെ ഇങ്ങനെ തലോടിയിട്ട് ആശ്വസിപ്പിച്ചു. ഇങ്ങനെ കൊച്ചു കുട്ടികളോടും മുതിർന്നവരോടും സ്ത്രീകളോടും തൻ്റെ കൂടെയുള്ള പ്രമുഖരായിരിക്കുന്ന സ്വഹാബികളോടും എല്ലാവരോടും വളരെ നല്ല രീതിയിൽ വളരെ മികച്ച പെരുമാറ്റമായിരുന്നു മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടേത്. കുട്ടികളെ ലാളിക്കാനോ മുതിർന്നവരെ സ്നേഹിക്കുവാനോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ആ സ്നേഹം പ്രകടിപ്പിക്കാനോ ഒന്നും യാതൊരുവിധ പ്രയാസവും ഉണ്ടായിരുന്നില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വിയർപ്പ് കണങ്ങൾ ഉമ്മു സുലൈം റളിയല്ലാഹു തആല അൻഹ ശേഖരിച്ചിരുന്നു നമ്മൾ പറഞ്ഞല്ലോ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹജ്ജത്തുൽ വിദാഇന്റെ ദിവസം അവിടുന്ന് മിനയിൽ വെച്ചിട്ടിങ്ങനെ തലമുടി വടിക്കാണ്. വടിക്കുന്ന സമയത്ത് വലതു ഭാഗത്തുള്ള മുടി ഇങ്ങനെ വടിച്ചിട്ട് അപ്പോൾ കൂടെയുള്ള സഹാബികൾ മുഴുവൻ അത് കൈക്കലാക്കി. ബർക്കത്തിന് വേണ്ടിയിട്ട് എല്ലാവരും അത് ശേഖരിച്ചു. അപ്പോൾ ഇടതു ഭാഗത്തുള്ള മുടി വടിച്ചിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ മുടി എടുത്തിട്ട് അബൂ ത്വൽഹ റളിയല്ലാഹു തആല അൻഹുവിൻ്റെ കയ്യിൽ കൊടുത്തിട്ട് പറഞ്ഞു, നിന്റെ സഹധർമ്മിണി ഉമ്മു സുലൈം റളിയല്ലാഹു തആല അൻഹ അവർക്ക് കൊടുക്കണം ഈ മുടി, ഇത് അവർക്കുള്ള എൻ്റെ സമ്മാനമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കറിയാം ഉമ്മു സുലൈം റളിയല്ലാഹു തആല അൻഹക്ക് അത് എത്രമേൽ പ്രിയപ്പെട്ടതായിരിക്കുമെന്ന്. ആ മുടി കിട്ടിയപ്പോൾ ഉമ്മു സുലൈം റളിയല്ലാഹു തആല അൻഹ വളരെ സന്തോഷിക്കുകയും ആ വിയർപ്പ് കണങ്ങൾ സൂക്ഷിച്ചു വെച്ചിരുന്ന പാത്രത്തിൻ്റെ കൂടെ അവരുടെ ഒരു ഭാണ്ഡത്തിൽ ആ മുടി കൂടി അവർ സൂക്ഷിച്ചു വെക്കുകയും ചെയ്തു എന്ന് ചരിത്രത്തിൽ കാണാൻ പറ്റും. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബികളും മസ്ജിദ് നബവിയിൽ ഇങ്ങനെ ഇരിക്കുക. അപ്പോഴാണ് അബൂ ത്വൽഹ റളിയല്ലാഹു തആല അൻഹു മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശബ്ദം ശ്രദ്ധിക്കുന്നത്. വല്ലാത്തൊരു ക്ഷീണം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നല്ല വിശപ്പ് അനുഭവിക്കുന്നുണ്ട് എന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. അദ്ദേഹം നേരെ വീട്ടിലേക്ക് പോയി ഉമ്മു സുലൈമിനെ വിളിച്ചു. ഉമ്മു സുലൈം, നമ്മുടെ വീട്ടിൽ വല്ല ഭക്ഷണമുണ്ടോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആകെ ക്ഷീണിതനായിട്ടാണ് എനിക്ക് തോന്നുന്നത്, ഭക്ഷണം കഴിച്ചിട്ടില്ല, വിശപ്പുണ്ടെന്ന് തോന്നുന്നു, വീട്ടിൽ വല്ലതും ഉണ്ടോ?
ഉമ്മു സുലൈം റളിയല്ലാഹു തആല അൻഹ അവിടെ കുറച്ച് റൊട്ടി ഉണ്ടായിരുന്നു. ആ റൊട്ടി അവരുടെ വസ്ത്രം കീറി അതിൽ കെട്ടിയിട്ട് അനസ് ബിൻ മാലിക് റളിയല്ലാഹു തആല അൻഹുവിനെ വിളിച്ചു, മകനെ വിളിച്ചു. എന്നിട്ട് പറഞ്ഞു, ഇത് വസ്ത്രത്തിൻ്റെ അകത്താക്കിയിട്ട് ആരും കാണാതെ ആരുടെയും കണ്ണിൽ പെടാതെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കൽ ചെന്നിട്ട് ഈ ഭക്ഷണപ്പൊതി ഏൽപ്പിക്കണം. ആരെങ്കിലും കണ്ടാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അതെല്ലാവർക്കും വീതിച്ചു കൊടുക്കും. അതുകൊണ്ട് രഹസ്യമായിട്ട് കൊണ്ടുപോയി കൊടുക്കണം. അനസ് റളിയല്ലാഹു തആല അൻഹു ഓടി പള്ളിയിലെത്തി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സവിധത്തിലേക്ക് ഇങ്ങനെ നടന്നു വരികയാണ്. അപ്പോൾ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിളിച്ചു ചോദിച്ചു, അനസ് എന്തേ വന്നത്? അബൂ തൽഹ പറഞ്ഞയച്ചതാണോ? അനസ് റളിയല്ലാഹു തആല പറഞ്ഞു, അതേ യാ റസൂലല്ലാഹ്. ഭക്ഷണം വല്ലതുണ്ടോ? അതേ യാ റസൂലല്ലാഹ്. നബി തങ്ങളെ കൂടെയുള്ള ആളുകളോട് പറഞ്ഞു, വരും നമുക്ക് പോവാം. എഴുപതിലധികം ആളുകളുണ്ടായിരുന്നു അവർ. അനസ് റളിയല്ലാഹു തആല അൻഹുവിന് ആകെ ബേജാറായി. കുറഞ്ഞ റൊട്ടികളേ ഉള്ളൂ, ഇത് തികയില്ലല്ലോ, എങ്ങനെ എല്ലാവർക്കും ഈ ഭക്ഷണം വിതരണം ചെയ്യാൻ പറ്റും? അനസ് റളിയല്ലാഹു തആല അൻഹു ഓടി അബൂ തൽഹ റളിയല്ലാഹു തആല അൻഹുവിൻ്റെ അടുക്കലെത്തിയിട്ട് പറഞ്ഞു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എല്ലാവരെയും കൂട്ടി പുറപ്പെട്ടിട്ടുണ്ട്, അവരൊരു പത്തെഴുപത് ആളുകളുണ്ടല്ലോ. അബൂ തൽഹ റളിയല്ലാഹു തആല അൻഹു സഹധർമ്മിണി ഉമ്മു സുലൈം റളിയല്ലാഹു തആല അൻഹയുടെ അടുക്കലെത്തിയിട്ട് പറഞ്ഞു, എന്താ ചെയ്യുക? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പള്ളിയിലുണ്ടായിരുന്ന എല്ലാവരെയും കൂട്ടിയിട്ട് ഇങ്ങോട്ട് വരുന്നുണ്ട്. ഉമ്മു സുലൈം റളിയല്ലാഹു തആല അൻഹ പറഞ്ഞു, ബേജാറാവണ്ട, നബി തങ്ങൾ എന്തെങ്കിലും കണ്ടിട്ടുണ്ടാകും, അള്ളാഹു റസൂലുഹു ആലം. അപ്പോഴേക്ക് നബിയും സഹാബത്തും വീട്ടുമുറ്റത്തെത്തി. അബൂ തൽഹ റളിയല്ലാഹു തആല അൻഹു ഇറങ്ങിപ്പോയിട്ട് അവരെ ആനയിച്ചിട്ട് വീട്ടിലേക്ക് കൊണ്ടുവന്നിരുത്തി. നബി തങ്ങൾ ചോദിച്ചു, ഇവിടെ എന്താ ഉള്ളത്? ഹലുമ്മീമാ ഇൻദകിയ ഉമ്മു സുലൈം, ഉമ്മു സുലൈം എന്താ ഉള്ളത് വെച്ചാൽ കൊണ്ടുവരൂ. കൊണ്ടുവന്ന് നോക്കുമ്പോൾ കുറച്ച് റൊട്ടി കഷ്ണങ്ങളാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അതിങ്ങനെ പിച്ചി ചീന്താൻ വേണ്ടി പറഞ്ഞു. അങ്ങനെ അതിങ്ങനെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കിയിട്ട് പാത്രത്തിലിട്ടു. നബി തങ്ങൾ ചോദിച്ചു, ഇവിടെ മറ്റ് വല്ലതും ഉണ്ടോ? അപ്പോൾ കുറച്ച് തേനോ മറ്റോ ഉണ്ടായിരുന്നു, അത് കൊണ്ടുവന്ന് കൊടുത്തു. അതും അതിലിട്ടിട്ട് ഇങ്ങനെ കുഴച്ചു. കുഴച്ചിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്തോ മന്ത്രിച്ചു. എന്നിട്ട് പറഞ്ഞു, പത്താളുകൾ വന്നോളൂ, കഴിച്ചോളൂ. പത്താളുകൾ ആ തളികൾക്ക് ചുറ്റും ഇരുന്നിട്ട് ഭക്ഷണം കഴിച്ചു. അവരുടെയൊക്കെ വയറ് നിറഞ്ഞു. അവർ പുറത്തിറങ്ങിയപ്പോൾ പറഞ്ഞു, ഇനി ആരെങ്കിലും ഉണ്ടോ? പത്താളുകൾ വരട്ടെ. അങ്ങനെ പത്താളുകൾ, അവർക്ക് ശേഷം പത്താളുകൾ, എഴുപതിലധികം ആളുകൾ ആ ഭക്ഷണം കഴിക്കുകയും അവർക്കെല്ലാവർക്കും അത് തികയുകയും ചെയ്തു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വിശക്കുന്നുണ്ടോ, അവർക്കെന്തെങ്കിലും ക്ഷീണമുണ്ടോ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്ന് എല്ലായ്പ്പോഴും നോക്കിക്കൊണ്ടിരുന്ന ഒരു കുടുംബമായിരുന്നു ഉമ്മു സുലൈം റളിയല്ലാഹു തആല അൻഹയുടെ കുടുംബം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഇങ്ങനെ സ്നേഹിക്കുമ്പോഴും വളരെ ധീരയായ ഒരു വനിത കൂടിയായിരുന്നു ഉമ്മു സുലൈം റളിയല്ലാഹു തആല അൻഹ. നബി തങ്ങളോട് കൂടെ ഉഹുദ് യുദ്ധത്തിൽ പങ്കെടുത്തിട്ടുണ്ട്.
ഖൈബർ യുദ്ധത്തിൽ പങ്കെടുത്തിട്ടുണ്ട്, ഹുനൈൻ യുദ്ധത്തിൽ പങ്കെടുത്തിട്ടുണ്ട്. അവർ ഹുനൈൻ യുദ്ധത്തിൽ ഇങ്ങനെ കയ്യിലെ കടാരയുമായിട്ടിങ്ങനെ നടക്കുക. ആ സമയത്ത് അവർ ഗർഭിണിയാണ്. അബ്ദുള്ള എന്ന കൊച്ചുമകനെ ഗർഭം ധരിച്ചിരിക്കുന്ന സമയത്താണ് ഹുനൈൻ യുദ്ധക്കളത്തിലൂടെ ഇങ്ങനെ നടക്കുന്നത്. അവരുടെ കയ്യിൽ ആ കടാരയുണ്ട്. അത് കണ്ടപ്പോൾ അബൂ തൽഹ റളിയല്ലാഹു തആല അൻഹു ചോദിച്ചു, അല്ല, എന്തിനാണ് ഈ കടാര? നേരത്തെ ഉഹുദിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞതുപോലൊരു മറുപടി, അബൂ തൽഹ, ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പരിസരത്ത് ഈ കടാരയുമായിട്ട് ഇങ്ങനെ നിലയുറപ്പിക്കുകയാണ്. ആരെങ്കിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ആക്രമിക്കാൻ വന്നാൽ അവരെ ഞാൻ ഈ കടാര കൊണ്ട് നേരിടും. ഇത് കേട്ടപ്പോൾ അബൂ തൽഹ റളിയല്ലാഹു തആല അൻഹു ചിരിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അത് കേട്ട് ചിരിച്ചു. കാരണം ഉമ്മു സുലൈം റളിയല്ലാഹു തആല അൻഹ ഗർഭിണിയാണ്. അപ്പോഴാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് കടാരയുമായിട്ട് യുദ്ധഭൂമിയിൽ നിലയുറപ്പിച്ച് നിൽക്കുന്നത്. ഹുനൈൻ യുദ്ധത്തിൻ്റെ ആദ്യഘട്ടത്തിൽ സ്വഹാബികൾ ഒരുപാടുണ്ടായിരുന്നെങ്കിലും പെട്ടെന്നുണ്ടായ ഒരു ആക്രമണത്തിൽ കുറേ ആളുകൾ പിന്തിരിഞ്ഞോടി. ഈ സമയത്ത് ഉമ്മു സുലൈം റളിയല്ലാഹു തആല അൻഹ നബി തങ്ങളോട് പറഞ്ഞു, യാ റസൂലല്ലാഹ്, നമ്മളിന്ന് ശത്രുക്കളോട് യുദ്ധം ചെയ്യുന്നത് പോലെ പിന്തിരിഞ്ഞോടുന്ന ആളുകളോട് കൂടി യുദ്ധം ചെയ്യണം. ഇങ്ങനെ ഭീരുക്കളാവാൻ പറ്റുമോ? നമ്മൾ ഇവിടെ അടിയുറച്ച് നിൽക്കേണ്ടവരല്ലേ? ഇങ്ങനെ വല്ലാത്തൊരു ധീരതയുടെ ഉദാഹരണം കൂടിയായിരുന്നു മഹദിയായ ഉമ്മു സുലൈം റളിയല്ലാഹു തആല അൻഹ. ചുരുക്കത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വല്ലാതെ സ്നേഹിക്കുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് യുദ്ധഭൂമികളിൽ പോലും പോറലേൽക്കാതെ കാക്കാൻ വേണ്ടി ഗർഭിണിയായിരിക്കെ പോലും കയ്യിൽ ആയുധം കരുതി യുദ്ധരംഗത്തേക്ക് ഇറങ്ങുകയും അവിടുത്തെ ശരീരത്തിൽ നിന്ന് വിയർപ്പ് ശേഖരിച്ച് മുടികൾ ശേഖരിച്ച് അവിടുത്തോടുള്ള മഹബ്ബത്ത് മനസ്സിൽ കൊണ്ടു നടക്കുകയും ചെയ്ത വല്ലാത്തൊരു സ്ത്രീയായിരുന്നു ഉമ്മു സുലൈം റളിയല്ലാഹു തആല അൻഹ. ഒരിക്കല് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഇമാം ബുഖാരി തങ്ങൾ റിവായത്ത് ചെയ്ത ഹദീസാണ്, ഞാനിങ്ങനെ സ്വർഗത്തിലെത്തി. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതായിട്ട് ഇമാം ബുഖാരി തങ്ങൾ ഉദ്ധരിച്ച ഹദീസാണ്. നബി തങ്ങൾ പറയാണ്, ഒരിക്കൽ എനിക്ക് സ്വർഗം കാണിക്കപ്പെട്ടു. ഞാനിങ്ങനെ സ്വർഗത്തിലൂടെ നടക്കുമ്പോൾ ഒരു പെണ്ണിൻ്റെ പാദചലനം സ്വർഗത്തിലിങ്ങനെ കേൾക്കുന്നു. ഞാൻ ചോദിച്ചു, ആരാണത്? ആരായി സ്വർഗത്തിൽ? അപ്പോൾ എന്നോട് പറയപ്പെട്ടു, അത് ഉമ്മു സുലൈമാണ്, അബൂ തൽഹയുടെ ഭാര്യ സഹധർമ്മിണി ഉമ്മു സുലൈമാണ്. ഞാൻ കുറച്ചും കൂടി ഇങ്ങനെ മുന്നോട്ട് പോയപ്പോൾ മറ്റൊരാളുടെ പാദചലനം കേൾക്കുന്നു. ഞാൻ ചോദിച്ചു, ആരാണത്? അപ്പോൾ പറയപ്പെട്ടു, അത് ബിലാലാണ് യാ റസൂലല്ലാ. ഞാൻ കുറച്ചും കൂടി ഇങ്ങനെ മുന്നോട്ട് പോയപ്പോൾ എനിക്കവിടെ ഒരു കൊട്ടാരം കാണാൻ കഴിഞ്ഞു. ഞാൻ ചോദിച്ചു, ജിബ്രീലേ, ആർക്കാണ് ഈ കൊട്ടാരം? ആർക്കാണ് ഈ കൊട്ടാരം പണി കഴിപ്പിച്ചു വെച്ചിരിക്കുന്നത്? ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം മറുപടി പറഞ്ഞു, യാ റസൂലല്ലാ, അത് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിൻ്റെ കൊട്ടാരമാണ്. നോക്കൂ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വർഗത്തിൽ പ്രവേശിച്ചപ്പോൾ അവിടെ ഒരു സ്ത്രീയുടെ പാദചലനം കേട്ടിട്ടുണ്ടെങ്കിൽ, ഒരു സ്ത്രീ നടന്നു പോകുന്ന ശബ്ദം കേട്ടിട്ടുണ്ടെങ്കിൽ അത് ഉമ്മു സുലൈം റളിയല്ലാഹു തആല അൻഹ എന്ന മഹദിയുടെ പാദചലനമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജീവിച്ചിരിക്കെ തന്നെ അവർക്ക് സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിച്ചു എന്ന് ചുരുക്കം. ഇങ്ങനെ ഒരുപാട് മഹത്വങ്ങളിലേക്ക് അവരെത്തിച്ചേരാനുള്ള കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള സ്നേഹമായിരുന്നു, ആ മഹബത്തായിരുന്നു. ആ സ്നേഹത്തിന് നിർവചനങ്ങളില്ല, അതിർവരമ്പുകളില്ല. അവരവരുടെ ഹൃദയത്തിൽ നിന്ന് വല്ലാത്തൊരു ഇഷ്കായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള ആ മഹബത്ത് ഇങ്ങനെ മദീനയിലേക്ക് ഒഴുകണം. മുത്തുനബിയെ നമുക്ക് കാണാൻ പറ്റിയിട്ടില്ല. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുശേഷിപ്പുകൾ പോലും നമുക്ക് ലഭിച്ചിട്ടില്ല, നമ്മുടെ കയ്യിൽ വന്നിട്ടില്ല. എന്നിരുന്നാലും അവിടുത്തെ തിരുവചനങ്ങൾ നമ്മൾ കേൾക്കുന്നു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചരിത്രം പറയുന്നു. ആ ചരിത്രങ്ങളിലൂടെ നമുക്ക് നബി തങ്ങളെ അറിയാൻ പറ്റണം. സ്വലാത്തിലൂടെ നമ്മുടെ ആ സ്നേഹം മദീനയിലേക്ക് ഒഴുകണം. അല്ലാഹു തആല അതിന് തൗഫീഖ് നൽകട്ടെ. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.